11-ാമത്തെ ദിവസം ഈസ്റ്റർ ദിനത്തിലേക്ക് എത്തപ്പെട്ട Alappuzha Gymkhana എന്ന് പറയുന്ന മൂവി ഇപ്പോൾ ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നും ഇതുവരെ സിനിമയുടെ കളക്ഷൻ എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിഷു ക്ലാഷ് തൂക്കിയ 11-ാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ട Alappuzha Gymkhana എന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ഈസ്റ്റർ ദിനം ഞായറാഴ്ച എങ്ങനെ ബോക്സ് ഓഫീസിൽ പോകുന്നു എന്നറിയാൻ ഞാൻ ജസ്റ്റ് ഒന്ന് ബുക്ക് my show app എടുത്ത് നോക്കുന്ന സമയത്ത് 10 മണിയാവുമ്പോൾ ഏകദേശം 4000-ൻ്റെ അടുത്ത് ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം ചിത്രത്തിൻ്റെതായിട്ട് സോൾഡ് ഔട്ട് ആവുന്നത്. ഇതുവരെ സിനിമ എങ്ങനെ മുന്നേറിയോ ആ ഒരു ട്രെൻഡ് നിലനിർത്തി തന്നെയാണ് 11-ാമത്തെ ദിവസം തൻ്റെ രണ്ടാം ഞായറാഴ്ച Alappuzha Gymkhana എന്ന് പറയുന്ന മൂവി കേരള ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നത്. 10 മണിയാവുന്ന സമയത്ത് ഏകദേശം 4000-ഓളം ടിക്കറ്റ്സുകൾ ബുക്ക് my ഷോപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആവുമ്പോൾ 11 മണി 11:30 ആവുന്ന സമയത്ത് അത് 5000-ലേക്കും അതിൻ്റെ മുകളിലേക്കും എത്തപ്പെടാനുള്ള സാധ്യതയാണ് നാം കാണുന്നത്. സിനിമയ്ക്ക് 10 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും 27 കോടി 50 ലക്ഷത്തോളം രൂപയും 10 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ 45 കോടിയോളവുമാണ്. ഈസ്റ്റർ ദിനമായ ഇന്ന് ചിത്രത്തിന് വേൾഡ് വൈഡിൽ നിന്നും 5 കോടിയോളം രൂപ നേടിയെങ്കിൽ മാത്രമേ 50 CR ചേക്കേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് കാത്തു നിൽക്കേണ്ടി വരും. 2025 തിയേറ്റർ കളക്ഷനിലൂടെ സൂപ്പർ ഹിറ്റ് വിജയം കൈവരിച്ച മൂവിയാണ് ഒന്ന് രേഖാചിത്രം. അതിനുശേഷം തിയേറ്ററിലെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി, ഇപ്പോൾ ഇത് Alappuzha Gymkhana എന്ന് പറയുന്ന ചിത്രം. അതിനിടയിൽ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രമുണ്ടെങ്കിലും 200 കോടിയോളം രൂപയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. തിയേറ്ററിൽ നിന്നും നല്ല കളക്ഷൻ നേടിയ സിനിമ, പക്ഷേ അതിന്റെ ബഡ്ജറ്റ് വൈസ് നോക്കുന്ന സമയത്ത് തിയേറ്ററിൽ ഹിറ്റാണോ എന്നുള്ളത് ഇനിയും കൺഫേം അല്ല. അവിടെയാണ് Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയ്ക്ക് തെറ്റുപറ്റാതെ തിയേറ്റർ കളക്ഷനിലൂടെ തന്നെ 11 ദിവസങ്ങൾ കൊണ്ട് സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇന്നലെ 10-ാമത് ദിവസം ശനിയാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമ ഇന്നും എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഞായറാഴ്ച 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. 11 ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു റേഞ്ചിലേക്ക് എത്തപ്പെട്ട സിനിമയുടെ കളക്ഷൻ ഇനിയും അനേകം ദൂരം സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. ഏപ്രിൽ 25-ാം തീയതി തുടരുമെന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തുന്നുണ്ട്. ആ ഒരു ചിത്രം എത്തിക്കഴിഞ്ഞാൽ സിനിമയ്ക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.